ഷാനിബ ബീഗത്തിന് ആദരവ് കൊടുത്ത വേദിയിൽ സമർത്ഥരായ നിരവധി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പുരസ്കാരം നൽകുകയുണ്ടായി. അതായത് നിരവധി കഴിവ് തെളിയിച്ചവരാണ് ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി. ആ പുരസ്കാരം കൂടെ കാണാം.
അടുത്തത് അക്ഷര ശ്ലോക വാര്യർ പ്രണവ് എസ് വാര്യർ. ഉപന്യാസ രചന രംഗത്തെ മികവിന് നൽകുന്ന പ്രതിഭാ പുരസ്കാരം ഹരിനന്ദന എ എസ് ഹരിനന്ദന. പുരസ്കാരം അനാമിക എസ്. അടുത്തത് പോത്തൻകോട് ICDS project Aishwarya Chinmaya Vidyalayam Vazhuthacaud Harija Harija. Rare friends നമ്മുടെ പ്രിയങ്കരിയായ ഹരിത വി കുമാർ. അടുത്ത
ശ്രീ ചിരപ്പൻകോട് ശ്യാംകുമാർ അവർ ഈ ഒരു വേദിക്ക് സ്വാഗതം ആശംസിച്ച
അടുത്തത് ഗുരുവായൂരപ്പൻ അസോസിയേഷന്റെ വെങ്ങാനൂർ ബ്രാഞ്ചിന് വേണ്ടി ശ്രീ അശ്വതി. ഗുരുവായൂരപ്പൻ തൈക്കാട് യൂണിറ്റിന് വേണ്ടി അനശ്വര. വിതുര യൂണിറ്റിന് വേണ്ടി അമ്പിളി. മെഡിക്കൽ കോളേജ് യൂണിറ്റിന് വേണ്ടി വിദ്യ. ഓക്കെ.
Everybody. Shanima ബീഗത്തിനെ പറ്റി പറയാൻ മാത്രം ഞാൻ എന്താണോ എന്നെനിക്കറിയില്ല. സത്യത്തിൽ എനിക്ക് കൺഫ്യൂഷനാണ്. കാരണം വിദ്യാഭ്യാസം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഇതേ തിരുവനന്തപുരത്ത് നിന്നുകൊണ്ടും 50 വർഷം പൂർത്തിയാക്കി നിങ്ങളെല്ലാം അംഗീകരിക്കുന്ന ഷാനിമ ബീഗത്തിനെ എനിക്കറിയുന്നത് വളരെ ചുരുക്കം കാലഘട്ടമായിട്ടാണ്. റസൽ സബർമതിയോടൊപ്പം കൂടി നിന്ന് പരിചയപ്പെട്ട മാഡത്തിനെ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ധൈര്യം, അത് കാണുമ്പോഴാണ് ഞാനും ഇച്ചിരി ധൈര്യമുള്ള കൂട്ടത്തിൽ തന്നെയാണ് കേട്ടോ. നിങ്ങളൊക്കെ എന്നെ പക്ഷേ മാഡത്തിനോടൊപ്പം ചേർന്നപ്പോൾ ഞാൻ തന്നെ കരുതി മാഡത്തിൻ്റെ ഒരു അനിയത്തിയായിട്ട് തന്നെ കൂടെ നടക്കണം. കാരണം നമുക്ക്